നമസ്കാരം. സ്വാതന്ത്ര്യദിന പ്രസംഗത്തിൽ ജനങ്ങളെ അഭിസംബോധന ചെയ്യുമ്പോൾ ഒരു സംസ്ഥാനത്തിൻ്റെ മുഖ്യമന്ത്രി, അതും BJP ഭരിക്കുന്ന, നേരത്തെ കോൺഗ്രസ്സുകാരനായിരുന്ന BJPയിലേക്ക് വന്ന് സ്ഥാനമാനങ്ങൾ നേടിയെടുത്ത് ഒരു സംസ്ഥാനത്തെ ഒട്ടാകെ BJPയിലേക്ക് ചേർത്ത് വെച്ച ഒരു മുഖ്യമന്ത്രി, ആ ഒരു മുഖ്യമന്ത്രി വീണ്ടും ഒരു മുസ്ലിം വിരുദ്ധ പരാമർശം നടത്തിയിരിക്കുന്നു. ഒരു BJPയുടെ മുഖ്യമന്ത്രി, മുൻ കോൺഗ്രസ്സുകാരനായിട്ടുള്ള BJPയുടെ മുഖ്യമന്ത്രി എന്ന് തന്നെ നമുക്ക് പറയണം. അത് മറ്റാരുമല്ല, നിരന്തരമായി മുസ്ലിം വിരുദ്ധ പരാമർശങ്ങൾ നടത്തുന്ന അസം മുഖ്യമന്ത്രിയായിട്ടുള്ള ഹിമന്ത ബിശ്വ ശർമ്മയാണ് കഴിഞ്ഞ ദിവസം സ്വാതന്ത്ര്യദിന പ്രസംഗത്തിലും സംസ്ഥാനത്തെ ജനങ്ങളെ അഭിസംബോധന ചെയ്യവേ വളരെ വിഷലിപ്തമായിട്ടുള്ള വർഗീയപരമായിട്ടുള്ള ഒരു പരാമർശം നടത്തിയിട്ടുള്ളത്. നിയമവിരുദ്ധ നുഴഞ്ഞുകയറ്റം അസമിൽ അസ്തിത്വ ഭീഷണി ഉണ്ടാക്കുന്നു എന്നാണ് മുഖ്യമന്ത്രി ഹിമന്ത ബിശ്വ ശർമ്മ പറഞ്ഞത്. അദ്ദേഹം ആ പറഞ്ഞതിൽ അത്ര വർഗീയതയൊന്നും നമുക്ക് കാണാൻ സാധിക്കില്ല. പക്ഷേ അതിനുശേഷം അദ്ദേഹത്തിൻ്റെ പ്രസംഗത്തിൽ ഉടനീളമുണ്ടായിട്ടുള്ളത് അങ്ങേയറ്റം വർഗീയത കലർന്ന ഒരു വാക്കുകൾ തന്നെയായിരുന്നു. നുഴഞ്ഞുകയറ്റം വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിൽ അസ്തിത്വ ഭീഷണി ഉണ്ടാക്കുന്നു എന്ന് ഹിമന്ത ബിശ്വ ശർമ്മ പറയുന്നു. സ്വാഭാവികമായും അത് അദ്ദേഹം പറയുന്നതിൽ സ്വാതന്ത്ര്യ ദിനത്തിൽ തന്നെ അതിൽ ഒരു തെറ്റുമില്ല. കാരണം ബംഗ്ലാദേശിൽ നിന്നുൾപ്പെടെയുള്ള അനധികൃത കുടിയേറ്റവും നുഴഞ്ഞുകയറ്റവും ഒക്കെ വലിയ തോതിൽ ഈ വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങൾ അഭിമുഖീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. മണിപ്പൂരിലെ സംഘർഷത്തിൽ ഈ നുഴഞ്ഞുകയറ്റക്കാരുടെ പങ്ക് ഒരു വലിയ തോതിലുണ്ട് എന്ന തരത്തിലേക്ക് കേന്ദ്ര ഇന്റലിജൻസ് തന്നെ റിപ്പോർട്ട് ചെയ്തിരുന്നു. ഇതൊന്നും തന്നെയല്ല പ്രശ്നം. പക്ഷേ അദ്ദേഹം ഉദ്ദേശിച്ചത് ബംഗാളി സംസാരിക്കുന്ന മുസ്ലിങ്ങളെയാണ് ഈ നിയമവിരുദ്ധ കുടിയേറ്റക്കാർ എന്ന് പരാമർശിച്ചതാണ് ഏറ്റവും വലിയ പ്രശ്നമായി മാറിയിരിക്കുന്നത്, അല്ലെങ്കിൽ വിവാദമായി മാറിയിരിക്കുന്നത്. അത് ഒരു കാരണവശാലും അദ്ദേഹത്തെ പോലെയുള്ള ഒരു സീനിയർ നേതാവ് അല്ലെങ്കിൽ പരിണിത പ്രജ്ഞനായിട്ടുള്ള ഒരു പൊളിറ്റീഷ്യൻ പറയേണ്ടതല്ല എന്ന് തന്നെയാണ് നമുക്ക് പറയാൻ സാധിക്കുന്നത്. അനധികൃത കുടിയേറ്റക്കാർക്കിടയിൽ തദ്ദേശീയ ജനത അവരുടെ അസ്തിത്വം നിലനിർത്താൻ പാടുപെടുകയാണ് എന്നാണ് അദ്ദേഹം പ്രസംഗത്തിൽ പറയുന്നത്. ലവ് ജിഹാദ് മുതൽ ലാൻഡ് ജിഹാദ് വരെ എന്തൊക്കെയാണ് നേരിടേണ്ടി വരുന്നത് എന്ന് തന്നെ BJP നേതാവ് ചോദിക്കുന്നു. പ്രസംഗത്തിനിടെ അസം നിവാസികളോട് സംസ്ഥാനത്തിൻ്റെ പൈതൃകം കാത്തു സൂക്ഷിക്കണമെന്നും ഹിമന്ത പറയുന്നുണ്ട്. എന്തായാലും ഇതാദ്യമായിട്ടല്ല ഹിമന്ത ബിശ്വ ശർമ്മ മുസ്ലിങ്ങൾക്കെതിരെ പരസ്യ പ്രസ്താവനയുമായി രംഗത്തെത്തുന്നത്. ബംഗാളി സംസാരിക്കുന്ന മുസ്ലിങ്ങളെ സംസ്ഥാനം ഭരിക്കാൻ അനുവദിക്കില്ലെന്ന് ഹിമന്ത നേരത്തെ ഭീഷണി മുഴക്കിയിരുന്നു. ന്യൂനപക്ഷത്തിൻ്റെ വോട്ടിനു വേണ്ടി മത്സരിക്കാൻ താനില്ല എന്നും ഹിമന്ത നേരത്തെ പറഞ്ഞിരുന്നു. എന്തായാലും കോൺഗ്രസിൽ നിന്ന് വന്ന് BJP accommodate ചെയ്ത് മുഖ്യമന്ത്രി പദത്തിലേക്ക് വരെ എത്തിച്ച അസമിലെ പ്രധാനപ്പെട്ട BJP നേതാവാണ് ഹിമന്ത ബിശ്വ ശർമ്മ. അദ്ദേഹം അസമിൻ്റെ മുഖ്യമന്ത്രിയാണ്. ഒരു കാലഘട്ടത്തിൽ കോൺഗ്രസിൻ്റെ കോട്ടക്കൊത്തളമായിരുന്ന ഒരു കാലഘട്ടത്തിൽ BJPക്ക് ഒന്ന് എത്തി നോക്കാൻ പോലും സാധിക്കാതിരുന്ന അസമിനെ BJP പാളയത്തിലേക്ക് തിരിച്ചുവിട്ടതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാരണം കോൺഗ്രസിൻ്റെ കേന്ദ്ര നേതൃത്വത്തിൻ്റെ അല്ലെങ്കിൽ അസം നേതൃത്വത്തിൻ്റെ അപജയം തന്നെയാണെന്ന കാര്യത്തിലൊന്നും നമുക്ക് സംശയമില്ല. എന്തായാലും ഈ ഒരു കാര്യത്തിൽ ഹിമന്ത ബിശ്വ ശർമ്മയുടെ പരാമർശം മുസ്ലിം വിരുദ്ധമാണ് എന്ന തരത്തിലേക്കുള്ള വലിയ വിമർശനം കൂടി വരുന്നു. എന്തായാലും സ്വാതന്ത്ര്യദിന പ്രസംഗത്തിൽ സംസ്ഥാനത്തെ തൻ്റെ ജനങ്ങളോട് അഭിസംബോധന ചെയ്യുമ്പോൾ ഇത്തരത്തിലുള്ള ഒരു വാക്ക് ഒരു മുഖ്യമന്ത്രിയുടെ ഭാഗത്ത് നിന്ന് ഒഴിവാക്കപ്പെടേണ്ടത് തന്നെയായിരുന്നു എന്നാണ് രാഷ്ട്രീയ നിരീക്ഷകരും കരുതുന്നത്, അഭിപ്രായപ്പെടുന്നത്.